ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ അഹമ്മദാബാദിലെ പുതിയ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത് ആദ്യക്കുട്ടൻ സ്കൂളിൽ പോയി അജോട്ടാ. അപ്പോൾ നമ്മൾ ആദ്യക്കുട്ടൻ സ്കൂളിൽ പോയി. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നത്. വീട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇറങ്ങി ഫ്രണ്ട്സ് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ വന്ന് ഇറങ്ങി കേട്ടോ. വന്ന് ഇറങ്ങി നമ്മൾ മേളിലേക്ക് പോവുകയാണ്. അപ്പോൾ കാർ പാർക്കിംഗ് കുറച്ച് ഫ്രണ്ടിലായതുകൊണ്ട് ഫ്രണ്ടിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോവുകയുണ്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലും പാർക്കിംഗ് അല്ല, വീട് തന്നെയാണ്. നമ്മൾ ബറോഡ പോലെ അല്ല, അവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ പാർക്കിങ്ങും ഫസ്റ്റ് ഫ്ലോർ തൊട്ടിട്ട് വീട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോർ തൊട്ടിട്ട് തന്നെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ആദ്യം കയറി വന്ന ഉടനെ ഒരു ഹാളാണ് കേട്ടോ, വലിയൊരു ഹാള്. ഹാളിന് നേരെ കാണുന്നത് കിച്ചണാണ്. അപ്പോൾ ഇത് ഒരു പഴയ വീടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേങ്കിൽ അത് അവർ മൊത്തത്തിൽ എന്താ പറയുക, പഴയ വീടിൻ്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റി അവർ ടൈൽസ് കാര്യങ്ങൾ ബാത്റൂം അങ്ങനെ എല്ലാം പുതിയതായിട്ട് പണിത് അതുപോലെ തന്നെ എന്താ പറയുക കളറൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ കയറി ഉള്ളത് ഇതുണ്ട്, ഇതൊരു കബോർഡായിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റിയ വലിയ കബോർഡാണ്. അതുപോലെ തന്നെ എന്താ പറയുക സ്റ്റാൻഡിങ് കിച്ചൺ ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ സിങ്ക്, കിച്ചണിൻ്റെ സിങ്ക് വരുന്നത്. പിന്നെ ബാൽക്കണിയും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇച്ചിരി വലിപ്പമുണ്ട്. നമുക്ക് തുണി ഇരുന്ന് കഴുകുന്നവർക്ക് കഴുകാം. പക്ഷേ നമ്മൾ തുണി കഴുകുന്നത് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അധികം സ്ഥലം ഭയങ്കര കുറവാണ് തുണി കഴുകാൻ. ഉള്ളിലേക്ക് വെള്ളം കയറുന്നതുകൊണ്ട് നമ്മൾ വാഷിംഗ് മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഹാളിൽ നിന്ന് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു കബോർഡ് പോലെ ഷെൽഫ് പോലെ പണിയാൻ വെച്ചതായിരുന്നു, പക്ഷെ എന്തോ പകുതിക്ക് വെച്ച് പണി നിർത്തിയവർ. പിന്നെ ഇത് ഫസ്റ്റത്തെ റൂം, അറ്റാച്ച്ഡ് ബാത്റൂമൊന്നല്ല കേട്ടോ, രണ്ട് സാധാ ബാത്റൂമും ബാക്കി കോമൺ ബാത്റൂമും. ഞാൻ പറഞ്ഞല്ലോ പഴയ വീടായതുകൊണ്ട് തന്നെ അവർ അത് പുതുക്കി പണിതു എന്നല്ലാതെ പുതിയൊരു ലുക്ക് വന്നു എന്നല്ലാതെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമൊന്നല്ല. പണ്ടത്തെ കാലത്തെ ആൾക്കാരുടെ റൂട്ട് രണ്ട് റൂം മാത്രമേ ഉള്ളൂ, കോമൺ ബാത്റൂമാട്ടോ. രണ്ട് ബാത്റൂമുണ്ട്, ഒന്ന് ടോയ്ലറ്റ് മാത്രം, ഒന്ന് ടോയ്ലറ്റും ബാത്റൂമും കൂടി ഉള്ളത് കേട്ടോ. ഇത് സെക്കൻഡ് റൂമാണ്. അപ്പോൾ ഇതിലാണ് തൽക്കാലം നമ്മൾ പൂജാ റൂം സെറ്റ് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ആദ്യയുടെ സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ ഈ റൂമിനകത്താണ്. മറ്റേത് നമ്മൾ കിടക്കാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ചൂട് കാരണം സത്യം പറഞ്ഞാൽ നമ്മളവിടെ കിടക്കാറൊന്നുമില്ല കേട്ടോ. ഹാളിലാണ് നമ്മൾ കിടക്കണത്, ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട്. അതുപോലെ ഇത് വാഷ് ബേസിൻ കോമൺ ആയിട്ട് രണ്ട് ബാത്റൂമിൻ്റെ വെളിയിലായിട്ടാണ് വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത്, റൂമുകളുടെ വെളിയിലായിട്ട്. അപ്പോൾ ഇതാണ് ഒരു ബാത്റൂം. ഇത് യൂറോപ്യൻ ക്ലോസറ്റുള്ള യൂറോപ്യൻ ടൈപ്പ് ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റിൻ്റെയാണ്. നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ അവരിപ്പം പൈപ്പ് ടൈൽസ് കാര്യങ്ങളൊക്കെ ഇപ്പം മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ചെറിയൊരു ബാത്റൂമാണ്, ചെറിയൊരു ടോയ്ലറ്റാണ്. അതായത് എന്താ പറയുക സാധാരണ നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റ് വരുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പാടായിരുന്നു, ഇപ്പോഴും പാടാണ്. കാരണം പഴയ വീടായിരുന്നു, അവരത് പുതുക്കി പണിതു. പിന്നെ 4 വർഷത്തോളം പണി കഴിഞ്ഞിട്ട് വീട്ടിൽ താമസക്കാരും ഇല്ലാണ്ട് കാലിയായി കിടക്കുന്നൊരു വീടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഒത്തിരി ദിവസം എടുത്ത് ഞങ്ങൾക്കൊന്ന് വൃത്തിയാക്കി വരാൻ. ഇപ്പോഴും ഞങ്ങൾ നാട്ടിൽ പോയിട്ട് നിന്ന് വന്ന കാരണം ഭയങ്കര പാടാണ്.
അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളൊരുവിധം എന്താ പറയുക, ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആദ്യം നല്ലൊരു ദിവസം നോക്കിയിട്ട് നമ്മൾ പാല് കാച്ചി. പാല് കാച്ചി ഇത് ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് 2-3 ദിവസം മുൻപത്തെ ക്ലിപ്പാട്ടോ. കാരണം നാട്ടിൽ വരുന്ന 2-3 ദിവസം മുമ്പ് നമ്മൾ പാല് കാച്ചി ജസ്റ്റ് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തു 1-ാം തീയതി തന്നെ. അത് കഴിഞ്ഞ് ഞാൻ 2-3 4-ാം തീയതി മറ്റും ഞാൻ തിരിച്ച് നാട്ടിലേക്ക് കയറുകയും ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ വന്ന് ചെറിയൊരു ഭഗവാന്റെ ഫോട്ടോ കൊണ്ടുവന്ന്, അതുപോലെ ഗ്യാസ് സ്റ്റവ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, എല്ലാം സാധനങ്ങൾ ബാക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡക്ഷൻ്റെ സ്റ്റവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പാല് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പം അത് അജുവേട്ടനോട് പറഞ്ഞു, അജുവേട്ടൻ തന്നെ ചെയ്തോട്ടെ, ആൾ തന്നെ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ആദ്യക്കൂട്ടം പിന്നെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആളുടെ അച്ഛനും അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരത്തേക്കൊക്കെ ആകുമ്പോഴേക്കാണ് അവരെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ വന്നു, ജസ്റ്റ് ദൈവത്തിന് വിളക്ക് ഫോട്ടോ വെച്ചു. അടുക്കളയിലാണ് ഫോട്ടോ വെച്ചത്, കാരണം മറ്റെവിടെയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഫോട്ടോ അടുക്കളയിൽ വെച്ച് പ്ലാറ്റ്ഫോമിൽ വെച്ച് കിച്ചൺ നമ്മുടെ ഒരു അമ്പലം തന്നെയാണെന്നാണല്ലോ പറയുക. നമ്മൾ പിന്നെ നോൺ വെജ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വെക്കുന്നില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻസൊക്കെ എല്ലാവരും അടുക്കളയിൽ തന്നെ എല്ലാവരും കിച്ചൺ വെക്കുന്നത്, അല്ല സോറി അമ്പലം വെക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോ കിച്ചണിൽ വെച്ച് കിഴക്ക് സൈഡ് നോക്കിയിട്ട് കിച്ചണിൽ അമ്പലം വെച്ചു. അതായത് ചെറിയ ഫോട്ടോ വെച്ച് നമ്മൾ വിളക്കൊക്കെ കാണിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഡക്ഷനിൽ പാല് കാച്ചിയിട്ട് നമ്മൾ അങ്ങനെ ആ ഒരു പരിപാടി നമ്മൾ തീർത്തു. പക്ഷെ നമുക്ക് രാവിലെ നേരത്തെ ആ ടൈമിൽ നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ അന്ന് പാല് കാച്ചൽ വെച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ദൈവത്തിന് ചാർത്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ പാലൊക്കെ തിളച്ച് തൂവി നല്ല ഐശ്വര്യമായിട്ട് തന്നെ നമ്മുടെ തുടക്കം കുറിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വീട്ടിലത്തെ ഫസ്റ്റ് വീഡിയോ കേട്ടോ.